മലയോര കാർഷിക മേഖലയായ Idukki യിൽ ഏലം, തേയില തോട്ടങ്ങളിലൊക്കെ വ്യാപകമായി ജോലിക്കെത്തിയിരിക്കുന്നത് തമിഴ് വംശജരായിരുന്നു. എന്നാൽ ഇപ്പോൾ പല തോട്ടങ്ങളിലും കൃഷി ജോലികൾക്കായി എത്തുന്നത് ഹിന്ദിക്കാരാണ്. ഭാഷാപരമായ അന്തരം നിലനിൽക്കുമ്പോഴും പെട്ടെന്ന് കൃഷിജോലികൾ ഉൾപ്പെടെ പഠിച്ചെടുക്കുന്നതാണ് ഹിന്ദിക്കാർ മലയാളികൾക്ക് കൂടുതൽ പ്രിയപ്പെട്ടവരായി മാറുന്നത്.
Idukki ജില്ലയുടെ പ്രധാന കാർഷിക വിളകളിലൊന്നാണ് ഏലം എന്ന് പറയുന്നത്. ഏലത്തോട്ടങ്ങളിലൊക്കെ പണ്ട് മുതലേ ജോലിക്ക് വന്നുകൊണ്ടിരുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ ഒരു ട്രെൻഡ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നുണ്ട്. ഇപ്പോൾ ഈ ചെറുകിട ഏലത്തോട്ടങ്ങളിലൊക്കെ കൂടുതലും ജോലിക്കായിട്ട് വരുന്നത് ഹിന്ദിക്കാരാണ്. വൻകിട ഏലത്തോട്ടങ്ങളിലൊക്കെ ഇപ്പോഴും വലിയ തോതിൽ തമിഴ്നാട്ടിൽ നിന്ന് ആളുകൾ കയറി വരുന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ ഏലത്തോട്ടങ്ങളിലൊക്കെ വരുന്നത് ഹിന്ദിക്കാരായിട്ടുള്ള ആളുകളാണ്. ഇപ്പോൾ നമുക്കൊരു ഏലം കൃഷി ചെയ്യുന്ന ഒരാളാണ്. അപ്പം എങ്ങനെയാണ് ഈ ഏലത്തോട്ടത്തിൽ ഇപ്പോൾ പണിയെടുക്കുന്ന ഈ ഹിന്ദിക്കാരുടെ ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അപ്പം ഹിന്ദിക്കാരില്ലെങ്കിൽ ഈ മേഖലയിൽ തൊഴിൽ, ഇപ്പം ഏലത്തിന്റെ കൃഷി ആവശ്യങ്ങൾ അല്ലെ കൃഷി ചെയ്യുന്നതിന് ഹിന്ദിക്കാരില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
അപ്പൊ ഈ ഹിന്ദിക്കാർ വന്ന് നമ്മുടെ തോട്ടത്തിൽ പണിയെടുക്കുമ്പോൾ ഈ ദിവസേന അവരുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എങ്ങനെയാണ്, സംസാരം ഒക്കെ എങ്ങനെയാണ്?
hindi എനിക്ക് അറിയാവുന്നത് കൊണ്ട് വലിയ പ്രയാസമായിട്ട് അത് തോന്നിയിട്ടില്ല. അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അവരാണെങ്കിലും അധികം കാലമൊന്നും എടുക്കാനോ നമ്മുടെ ഭാഷയും പഠിച്ചെടുക്കാനുള്ളൊരു ടെൻഡൻസി അവരും കാണിക്കുന്നുണ്ട്. അപ്പൊ അവരും ഏതാണ്ട് ഒരു 2 മാസത്തിനകം, ഒരു 2-3 മാസം കൊണ്ടൊക്കെ അവർ നമ്മുടെ ഭാഷയും മലയാളവും സംസാരിക്കാൻ അവരും പഠിച്ചെടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മളെങ്ങനെ hindi പഠിച്ചത് എങ്ങനെ?
ഞാൻ hindi പഠിച്ചത് പഠിക്കുന്ന കാലത്തൊന്നും hindi പഠിക്കാനോ അല്ലെങ്കിൽ ഹിന്ദിക്കൊന്നും വലിയ മാർക്ക് കിട്ടിയിട്ടുള്ള ആളൊന്നുമല്ല. ഞാൻ കുറച്ചു കാലം പുറത്തായിരുന്നു, ദുബായിലായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ പല നാട്ടിൽ നിന്നുള്ള ആളുകളായിട്ടൊക്കെ ഇടപെടാനും ഒക്കെ പറ്റി ഞാൻ hindi പഠിക്കേണ്ട ആവശ്യമായിട്ട് വന്നു. അങ്ങനെ പഠിച്ചെടുത്ത hindi.
നമുക്കിപ്പോ എത്ര പണിക്കാരുണ്ട് തോട്ടത്തില്?
നമ്മുടെ തോട്ടത്തിൽ ഏതാണ്ട് ഒരു 18 പണിക്കാരുണ്ട്.
18 പണിക്കാരുണ്ട്. അപ്പൊ ഈ എല്ലാ 18 പേരും ഹിന്ദിക്കാരാണ്.
അല്ല, തമിഴ്ക്കാരുണ്ട് അതിനകത്ത്, ഹിന്ദിക്കാരും ഉണ്ട്. അധ്വാനശീലരാണ് അവരും. നമ്മൾ പുറത്തുനിന്ന് പറയുന്ന പോലെ വല്ലാതെ ഇപ്പം പൊതുവെ ആ രീതിയിൽ പറയാറുണ്ട് ഹിന്ദിക്കാരും, അങ്ങനൊന്നുമല്ല. മറ്റു മേഖലകളെ പറ്റി എനിക്കറിയില്ല. ഏലത്തോട്ടത്തിന്റെ അവർ അധ്വാനശീലരാണ്. അവർ നന്നായിട്ട് തന്നെ ഒരു മാസം കൊണ്ടൊക്കെ പുതുതായിട്ടൊരു ഹിന്ദിക്കാരൻ നമ്മൾ പൊതുവെ പറയെങ്കിലും ആസാമീസ് ഉണ്ട്, എല്ലാ ആളുകളുണ്ട്.
ഹിന്ദിക്കാര് മലയാളം പഠിക്കുകയാണോ എളുപ്പം, അതോ മലയാളികൾ hindi പഠിക്കുകയാണോ എളുപ്പം എന്ന് പറയുന്നത്?
മലയാളികൾ hindi പഠിക്കൽ തന്നെ എളുപ്പം. hindi അങ്ങനെ ടഫ് language ഒന്നുമല്ല.
ഈ ചെറുകിട കർഷകരൊക്കെ അവരുടെ കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു കട എന്ന് പറയുന്നത് ദാ എനിക്ക് പിന്നിൽ കാണുന്ന ഇത്തരത്തിലുള്ള വളക്കടകളാണ്. ഈ വളക്കടകളിലേക്കൊക്കെ എത്തുമ്പോൾ അവിടെയും ഭൂരിഭാഗം ജോലി ചെയ്യുന്ന ആളുകളും ഹിന്ദിക്കാരായിരിക്കും എന്നുള്ളതാണ്.
ഹിന്ദിക്കാർക്ക് കൊണ്ട് നമ്മൾ പണിയിപ്പിക്കുമ്പോൾ ഒരു ഗുണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അവർ നമ്മുടെ ഭാഷ പഠിക്കുകയും അതുപോലെ തന്നെ തൊഴിൽ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളൊക്കെ പഠിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് അവർ ഹിന്ദിക്കാർ തൊഴിൽ ചെയ്യാൻ അവരതിനകത്ത് നല്ല നൈപുണ്യം പെട്ടെന്നാവും. അവരതിനെക്കുറിച്ച് നല്ല ബോധവാന്മാരാണ്.
മലയാളികൾ പച്ച hindi പഠിക്കുന്നതാണോ എളുപ്പം, അതോ ഹിന്ദിക്കാർ പച്ച മലയാളം പഠിക്കുന്നതാണോ എളുപ്പമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ജോബിയോ അഭി hindi സീഖ്ന ജരൂരി ഹോത്തേ ജാ രഹാ ഹൈ. കുമളി സെ പവി കെ സാത്ത് നിതിൻ തോമസ് സൈനിങ് ഓഫ്.